ഒരുപാട് പേര് കമൻസിലൂടെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ എന്തിനാണ് ഈ ഗോൾഡൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നതെന്ന്. Hello friends, welcome back our YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അമ്മേ, അമ്മ വാ, നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നത്?
എന്തോ നമ്മൾ ഇന്ന് കുമ്പളങ്ങ കൊണ്ട് പായസം.
അതെ, ഞങ്ങളിന്ന് കുമ്പളങ്ങ കൊണ്ട് പായസം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് അങ്ങനെ അധികം ആൾക്കാർ ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിന്ന് എന്തായാലും കുമ്പളങ്ങ വെച്ച് പായസം ഉണ്ടാക്കാൻ പോവാണ്. അതിന് പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുമ്പളങ്ങ ഇവിടെ വീട്ടിലുണ്ടായതാണ്. വേസ്റ്റൊക്കെ ഇങ്ങനെ കൊണ്ട് കളഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കിളിച്ച് വന്നതാണ്. അപ്പോൾ അതിങ്ങനെ കൊണ്ടുവച്ച് മാറ്റി നട്ട് റെഡിയായിട്ട് വന്നതാണ് ഈ കുമ്പളങ്ങ. അപ്പോൾ 2-3 എണ്ണം ഉണ്ടായിരുന്നു. ആദ്യത്തേതൊക്കെ ഞങ്ങൾ അത് വെച്ച് മോര് കാച്ചി, പിന്നെ അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തു. അപ്പോൾ ഇത് നമ്മളിന്ന് പായസം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം പറയട്ടെ, ഈ കുമ്പളങ്ങ ഇന്ന് പിച്ചാനൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
പറ പറ പറയല്ല പറ പറ.
അമ്മ പറയുന്നതായിരിക്കും നല്ലത് എൻ്റെ കഥ. ഇവിടൊക്കെ ആണെങ്കിലേ ഭയങ്കര ഇല്ല വലിയ എലിയില്ലേ, അതിനിവിടെ എന്തോ പറഞ്ഞെനിക്ക് അറിയത്തില്ല.
ആ
വലിയ എലി വന്നിട്ട് ഇവിടെ എലി ഭയങ്കര ശല്യമാണ്. അപ്പം നമ്മുടെ ഈ കുമ്പളങ്ങയുടെ ഈ തണ്ടുണ്ടല്ലോ,
ചോട്
അത് കടിച്ചു മുറിച്ച് കളഞ്ഞ്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ലാസ്റ്റ് കുമ്പളങ്ങ നമുക്ക് ഇന്ന് എന്താ പറയുക എടുത്തത്.
എടുത്തത്
അത് അതിൻ്റെ കാര്യത്തിൽ ഏകദേശം ആ തൈയുടെ കാര്യത്തിൽ തീരുമാനമായി.
തീരുമാനമായി.
അപ്പം ലാസ്റ്റ് കുമ്പളങ്ങയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വിചാരിച്ചത് അതൊരു പായസം വെച്ച് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചേ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ പായസം ഞാൻ ഒരാൾക്കും കൂടെ കൊടുക്കുന്നുണ്ട് അല്ലേ അമ്മേ?
അതെ,
അപ്പോൾ നമുക്ക് ഈ കുമ്പളങ്ങയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി സെറ്റാക്കി കൊണ്ടുവരാം. അപ്പോൾ ദേ കുമ്പളങ്ങയൊക്കെ ചെത്തി വൃത്തിയാക്കി ദേ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ അട പോലെയാണ്. ഞങ്ങൾ ഏത് പായസം വെച്ചാലും ഞങ്ങൾ ഈ ഒരു രീതിയിലാണ് ഞങ്ങൾ അരിഞ്ഞെടുക്കാറുള്ളത്. അതാകുമ്പം അട പോലെ തന്നെ ഇരിക്കും പായസം റെഡിയാക്കി കഴിയുമ്പോൾ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രീതിയിൽ ഞങ്ങൾ അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ വേറെ കാര്യം പറയട്ടെ, ഈ കുമ്പളങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ എനിക്കറിയാവുന്നത് ഞാൻ പറയാം. വിറ്റാമിൻ സി, ഇ, അതുപോലെ തന്നെ പൊട്ടാസ്യം, അതുപോലെ അയണ്, അങ്ങനെ കുറേ സംഭവങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത്. പിന്നെ ഈ കുമ്പളങ്ങയാണെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഈ മുറിവുണങ്ങാനൊക്കെ ഈ കുമ്പളങ്ങ, ആ ഒരു മുറിവൊക്കെ പറ്റുന്ന സമയത്ത് നമ്മൾ ഈ കുമ്പളങ്ങ കൂടുതലായിട്ട് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുറിവൊക്കെ ഉണങ്ങി വരുന്നതായിരിക്കും.
മുറിവൊക്കെ ഉണങ്ങും.
അങ്ങനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ ഒരു രീതിയിലാണ് ഞങ്ങൾ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അമ്മ നമുക്ക് തുടങ്ങാമേ?
പിന്നെന്താ തുടങ്ങാലോ.
തുടങ്ങാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു എന്താ പറയുക 4 സ്പൂണോളം ഉണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ചിലർക്ക് ഒരുപാട് നെയ്യ് ആഡ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച കുമ്പളങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം.
നെയ്യ് മൊത്തം ഇട്ടാ മതി.
നമുക്ക് കുമ്പളങ്ങ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നെയ്യിൽ കിടന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ബാക്കി കാര്യങ്ങൾ അമ്മ നോക്കിക്കോളൂ, അല്ലേ അമ്മേ?
അതെ, ഞാൻ നോക്കിക്കോളാം.
അതെ. അപ്പോൾ ദേ കുമ്പളങ്ങ വഴറ്റിയെടുക്കുന്ന കാര്യം അമ്മ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അമ്മ അത് വഴറ്റി സെറ്റാക്കിയൊക്കെ തരും. നമുക്കതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് കമൻസിലൂടെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ anjitharahul24 എന്ന് പറയാനുള്ള അങ്ങനൊരു പേര് ഞങ്ങൾ ചൂസ് ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ വർഷത്തെ ആണോ 2024 ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരുപാട് പേര് ഞങ്ങളോട് അങ്ങനൊരു കാര്യം ചോദിച്ചു. അതിനുള്ള റിപ്ലൈ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ 24 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അപ്പോൾ എനിക്ക് ഏട്ടന് മാത്രമല്ല, അത് ഇവിടെ അച്ഛനാണെങ്കിലും അമ്മ എല്ലാവർക്കും, ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. കാരണം എന്താ പറയുക, ഇവിടുന്ന് അച്ഛനും അമ്മയും അക്കയും അളിയനും അഭികുണ്ണും എല്ലാം കൂടെ എന്നെ കാണാൻ വന്ന ദിവസമാണ് ഈ എന്താ സെപ്റ്റംബർ 24 എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിൽ 24 നമ്മൾ നമ്മുടെ ചാനലിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ 24-ന് അമ്മയും അച്ഛനും കാണാൻ വന്നത് മാത്രമല്ല, കാരണം അന്നേ ദിവസം ഒരു 4 മണിക്ക് ശേഷമാണ് എന്താ ഏട്ടൻ എന്നോട് സംസാരിക്കുന്നത്. ആദ്യമായിട്ട് ഞങ്ങൾ സംസാരിക്കുന്ന ദിവസം കൂടിയാണ് അന്ന്. അപ്പോൾ അന്ന് തൊട്ടാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ലവ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു ഒരു പേര് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെയും ഏട്ടൻ്റെയും പേരും അതുപോലെ തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് സംസാരിച്ച ആ ഒരു ദിവസവും കൂടെ ഞങ്ങൾ ആഡ് ചെയ്ത് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. എല്ലാവരും ചോദിക്കുന്നു ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഞാനൊരു ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് 2024 ന്യൂ ഇയറിൻ്റെ അന്നാണെന്ന്. അപ്പോൾ അതേ പറഞ്ഞ് ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് വന്നു. എന്ന് വെച്ചാൽ കുറേ പേര് കമൻസ് ഇട്ടിരുന്നു അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനത് പറഞ്ഞു തരാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ലവ് സ്റ്റോറി ശരിക്കും സെപ്റ്റംബർ 24 2023 തൊട്ടാണ് ഞങ്ങൾ ലവ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടൈം ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡിസംബർ ആയപ്പോൾ ഡിസംബർ 31-ാം തീയതി 12 മണിക്ക് ശേഷം, അതാണല്ലോ നമ്മൾ ന്യൂ ഇയർ എന്ന് പറയുന്നത്, അതായത് ജനുവരി 1 സ്റ്റാർട്ട് ചെയ്തപ്പോൾ അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ 12 മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഓക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ചാനൽ തുടങ്ങാനുള്ള ലാസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു ഓർത്തിരിക്കാൻ പറ്റിയൊരു ദിവസം വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നതിന് മുന്നേ തന്നെ, ഞങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ആ ഒരു ചാനൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ എല്ലാവരുടെയും ചോദ്യത്തിന് ഞാൻ ഉത്തരം തന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ ആ ചാനലിനകത്ത് ഞങ്ങൾ ആഡ് ചെയ്ത വീഡിയോ അബിക്കുട്ടൻ കലാപ്രതിഭയായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വീഡിയോസ് ഒന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടന് അവിടെ നിന്ന് വീഡിയോസ് ചെയ്യാനുള്ളൊരു സാഹചര്യമില്ല. അതുകൊണ്ട് അത് മാത്രമല്ല, പിന്നെ നമുക്ക് കല്യാണത്തിന് ശേഷം നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇങ്ങനെ മാസങ്ങൾ കടന്നുപോയി കടന്നുപോയി. അതിനുശേഷം ഞങ്ങൾ മാർച്ച് 2-ാം തീയതി ഞങ്ങൾ കല്യാണം കഴിച്ചു, ഞങ്ങൾ കൊണ്ടുവന്നു.
ഞങ്ങൾ കൊണ്ടുവന്ന്.
അപ്പോൾ അതിനൊരു കാരണം എല്ലാവരും ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു ഞങ്ങൾ കല്യാണത്തിൻ്റെ അന്നാണ് നേരിട്ട് കാണുന്നതെന്ന്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ടായിരുന്നു, അതെന്താ അങ്ങനെ. അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നൊരു വീഡിയോ ക്ലിപ്പ് കണ്ടല്ലോ, ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പം എല്ലാവരും ചോദിക്കുന്നു അങ്ങനൊരു വീഡിയോ വന്നല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ആദ്യമായിട്ട് കല്യാണത്തിൻ്റെ അന്നാ കണ്ടേന്ന് പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞങ്ങൾ ആ വീഡിയോ ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ആ വീഡിയോ ക്ലിപ്പ് എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് നേരെ അന്ന് നേരിട്ട് കണ്ടു. ആ ദിവസം തന്നെയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ എന്നെ വിളിച്ചുകൊണ്ട് പോയി കല്യാണം കഴിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ അത് ഇങ്ങനെ നല്ല രീതിയിൽ സക്സസ് ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാർച്ച് 2 ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് എന്താ പറയുക, മാർച്ച് 9-ാം തീയതി തൊട്ട് ഞങ്ങളുടെ യൂട്യൂബിൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ വീഡിയോസിനകത്തിൽ ഏട്ടനായിരുന്നു. ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ടവർക്കറിയാം അതിൽ കൂടുതലും ഏട്ടനായിരുന്നു അതിൽ എല്ലാ കാര്യങ്ങളും ഇതാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ സൈഡിൽ നിന്ന് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പം പിന്നെ കുറച്ച് ദിവസത്തിന് ശേഷം ഏട്ടൻ തിരിച്ചു പോയി. ഏട്ടനെ എല്ലാവരും ചോദിക്കുന്നു, ഏട്ടൻ എവിടെയാണ് എന്താണൊക്കെ ചോദിക്കുന്നുണ്ട്. ഏട്ടൻ ഒരു ഷെഫാണ്, 10 വർഷമായിട്ട് ഷെഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഏട്ടൻ നാട്ടിലില്ല, ഏട്ടൻ പുറത്താണ്.
ആ, അതെ.
അതെ, ഏട്ടൻ ഇടയ്ക്കൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കാണാം. അതുപോലെ തന്നെ അപ്പം ഏട്ടനെ ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഏട്ടനെ കാണിച്ച് ഞാൻ ചെയ്തത്. അത് ശരിക്കും ഏട്ടനും സർപ്രൈസ് ആയിപ്പോയി അങ്ങൊരു സംഭവം. പിന്നെ അമ്മേ, പായസമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, പകുതിയോളമായി.
അമ്മ പായസമൊക്കെ സെറ്റാക്കി. അപ്പോൾ അത് വേവട്ടെ. അതുപോലെ തന്നെ എനിക്ക് വേറെ കാര്യം നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് കമൻസിലൂടെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ എന്തിനാണ് ഈ ഗോൾഡൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നതെന്ന്. ശരിക്കും അതെന്തുകൊണ്ടാണ്, എന്ത് കണ്ടിട്ടാ പറയുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അതിനും വേണ്ടി ഗോൾഡ് എന്ത് യൂസ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവാത്ത. എന്താ പറയുക, എല്ലാവരും നോർമലി യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഗോൾഡ് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്താ പറയുക, ഞാൻ ഗോൾഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എൻ്റെ താലിമാലയാണ്. എൻ്റെ ഏട്ടൻ എന്നെ കഴുത്തിൽ കെട്ടിത്തന്ന മാല. അതുപോലെ തന്നെ ഈ മാല, ഇത് കുഞ്ഞുനാൾ തൊട്ട് എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാലയാണ്. അത് ഞാൻ ഇന്ന് വരെ ഞാൻ ഊരിയിട്ടില്ല. അതിനി ഊരാനൊട്ട് ഉദ്ദേശവും ഇല്ല, അല്ലേ അമ്മ? എന്നോടാരും എന്താ ഇവിടെ ആരും എന്നോട് എന്താ ഗോൾഡ് ഇടണ്ട അല്ലെങ്കിൽ മാല ഊരി വെക്കുക അങ്ങനൊന്നും പറയുന്ന ആൾക്കാരല്ല ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ.
അച്ഛനും അമ്മയ്ക്കും ഏട്ടനും ഒക്കെ ആണെങ്കിൽ പോലും ഞാൻ എപ്പോഴും ഈ ഗോൾഡൊക്കെ എന്താ എനിക്കുള്ള ഗോൾഡൊക്കെ ഞാൻ ഇട്ടുകൊണ്ട് നടക്കണം തന്നെയാണ് ഇവിടെ എല്ലാവരും പറയാറുള്ളത്. നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എന്താ ഗോൾഡ് നമ്മളെടുത്ത് വാങ്ങിച്ച് അലമാരി വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ ഗോൾഡൊക്കെ ഇട്ട് നടക്കുക. അത് കഴിഞ്ഞ് നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മളതെടുത്ത് വിൽക്കുകയോ പണയം വെക്കുകയോ ഒക്കെ ചെയ്യും.
പണയം വെക്കും, എന്ത് വേണേലും ചെയ്യാം.
അതെ, അപ്പോൾ
അത് വരെ ഇട്ടോണ്ട് നടക്കുക, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതുവരെ നമ്മളിട്ടോണ്ട് എപ്പോഴാണ് നമുക്കൊരാവശ്യം വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, എടുത്തോണ്ട് പോകും അന്നേരം.
അപ്പം നമ്മൾ അന്നേരം കൊണ്ട് നമ്മൾ വിൽക്കുന്നു. അപ്പം അതുവരെ നമ്മൾ ഇട്ടുകൊണ്ട് നടന്ന് നമുക്കൊരു സന്തോഷം, നമ്മൾ അത്രയും നാൾ യൂസ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ നമുക്കൊരാവശ്യം വന്നപ്പോൾ നമ്മൾ കൊണ്ട് വിൽക്കുകയോ പണയം വെക്കുകയോ ഒക്കെ ചെയ്തത്. അപ്പം നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് ഈ ഗോൾഡിൻ്റെ കാര്യം എന്നോട് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അത്യാവശ്യം നോർമലി ഒരാൾ ഇടുന്ന പോലുള്ള വളകൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ 2 മോതിരമുണ്ട്. അതൊരു എല്ലാവരുടെയും കയ്യിൽ കാണുമല്ലോ. അത്യാവശ്യം ഒന്നും രണ്ടും മോതിരം ഒന്നും അല്ല എല്ലാവരും ഇടാറുള്ളത്. അപ്പം എനിക്ക് ഏട്ടനിട്ട് തന്നൊരു വിവാഹ മോതിരമുണ്ട്. അതുപോലെ തന്നെ പിന്നെ അല്ലാതെ ഒരു മോതിരമുണ്ട്. അപ്പം ഇത്രയൊക്കെ സംഭവങ്ങളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ദേ അച്ഛൻ വന്നിട്ടുണ്ട്. ഞാൻ അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നത് അച്ഛനോട് ഞാൻ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അമ്മയോട് ചോദിച്ചതുപോലെ തന്നെ ഞാൻ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ ഈ ഒരുപാട് പേര് കമൻസ് ഇടുന്നു, ഞാൻ ഒരുപാട് ഗോൾഡ് യൂസ് ചെയ്യുന്നു, എന്താ സ്വർണ്ണക്കടയുടെ പരസ്യമാണോ, അങ്ങനെയൊക്കെ കുറേ കമൻസ് വരുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ അഭിപ്രായം ഞാൻ ചോദിച്ചു, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഇനി അച്ഛനാണ് ഇനി അതിനെപ്പറ്റി പറയേണ്ടത്.
നമുക്ക് സ്വർണം ഇടാൻ പറ്റുന്ന സമയത്തല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. ഉള്ളപ്പോൾ അണിഞ്ഞൊരുങ്ങി നടക്കുക, ഇല്ലാത്തപ്പം നമ്മളിടണ്ട. അപ്പം അത് ഈ നമുക്ക് കിട്ടുന്നൊരു വരദാനമാണ്, ഈശ്വരൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നതാണ് നമുക്കിങ്ങനെ അണിഞ്ഞൊക്കെ ഒരുങ്ങി നടക്കുക എന്നുള്ളത്. ഉള്ളപ്പോൾ ഹാപ്പിയായിട്ട് ജീവിക്കുക, ഇല്ലാത്തപ്പോൾ നമ്മളതനുസരിച്ച് ജീവിക്കുക, അത്രേ ഉള്ളൂ. അതുകൊണ്ട് സ്വർണം ഇട്ടു എന്നും പറഞ്ഞ് അതൊരു വിഷയമാക്കണ്ട. ഒന്നുമില്ല, ഒരു നാല് മാല ഒരു മാലേ ഉള്ളു.
അതെ അതെ.
ഓക്കെ, അപ്പം നമ്മുടെ പായസം എവിടം വരായി?
അച്ഛാ പായസമൊക്കെ ഇങ്ങനെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ
ഈ കുമ്പളങ്ങ പായസത്തിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു ഔഷധ ഗുണമുള്ള സാധനം കൂടിയാണ്.
അതെ
മറ്റ് പായസത്തിൽ ഉപരി ഔഷധ ഗുണം ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ്.
അതെ
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പായസം ഉണ്ടാക്കി തരൂ, ഞാൻ കുടിക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ്.
എല്ലാവരും പറയുന്നത് അച്ഛന് കൊടുക്കണം, അച്ഛൻ ഇതൊന്നും അറിയുന്നില്ല, അതിൻ്റെ ടേസ്റ്റ് അച്ഛന് കൊടുത്താലേ റിയലായിട്ട് അറിയാൻ പറ്റൂ.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഏത് പായസം ചെയ്താലും ഉണ്ടല്ലോ, അച്ഛനാണ് ആദ്യം വിളിച്ച് അച്ഛനെയാണ് ടേസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു ഡൗട്ട് ഞാൻ തീർത്ത് തന്നിട്ടുണ്ട്. അച്ഛനാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഏതൊരു റെസിപ്പി ചെയ്താലും ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പം അത് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ അച്ഛൻ പറയും, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിലും അച്ഛൻ പറഞ്ഞു തരും. ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പോരായ്മയൊന്നും വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛനെ വിളിച്ചാലേ കറക്റ്റ് ഇത് കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുന്നവർക്കുള്ളൊരു റിപ്ലൈ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ അത് പായസമൊക്കെ ഇങ്ങനെ സെറ്റായി പോകുന്നു. കുമ്പളങ്ങ ഇച്ചിരി ടൈം എടുക്കും കേട്ടോ വേവാൻ വേണ്ടിയിട്ട്, അല്ലേ അമ്മേ?
അതെ.
അതെ. അപ്പം ഞാൻ ഈ പായസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ അമ്മ ഏത് വീഡിയോ ചെയ്താലും ഞാൻ പായസം വെക്കുന്ന കാര്യം പറയുമ്പോഴേ അമ്മ എന്ത് ചെയ്യും, അമ്മ ചവ്വരി നേരത്തെ കുക്കറിലിട്ട് വേവിച്ച് സെറ്റാക്കി അങ്ങ് വെക്കും. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ ചവ്വരിയൊക്കെ സെറ്റാക്കി അമ്മ ദേ റെഡിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അമ്മേ കുമ്പളങ്ങയൊക്കെ വെന്തോ അമ്മേ?
എന്തോ? ആ, വെന്ത്. ഇതവിടെ കുഴപ്പമില്ല.
ആ അതെ. അപ്പം ശരിക്കും അതിന്ന് വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. വെള്ളം ഇറങ്ങി ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മ ഇനിയും ചൗരിയാണോ? ചൗരി ആഡ് ചെയ്യാൻ പോലെ അമ്മേ?
ആ, ചവര്.
അപ്പോൾ ദേ അമ്മ ചൗരിയൊക്കെ ഇങ്ങനെ ഗ്ലാസ്സിനകത്തിൽ റെഡിയാക്കി വെച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അമ്മേ ചൗരി ഫുൾ ആഡ് ചെയ്തോ അമ്മേ?
എന്തോ? ആ.
ആ അതെ. അപ്പോൾ ഇനി അതിലും കിടന്ന് വേവട്ടെ.
അപ്പോൾ ദേ പായസമൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. പാൽ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അതൊന്ന് സെറ്റാവട്ടെ. നമുക്ക് അതിൻ്റെ കൂടെ തന്നെ പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്കയും കൂടി പൊടിച്ച് വെച്ചതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വളരെ കുറച്ച് മാത്രം പഞ്ചസാര ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് സെറ്റായി വരട്ടെ. ഇനി അതിനുശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ച് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ പായസമൊക്കെ സെറ്റായിരിപ്പുണ്ട്. നമുക്കിനി ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ശകലം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഒരു പാൻ എടുത്ത് വെച്ചു, ശകലം നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ശകലം അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അപ്പം പെട്ടെന്ന് മൂത്ത് വരും. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് മുന്തിരിങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മുന്തിരിങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ പായസത്തിന്റെ ടേസ്റ്റ് കൂട്ടുന്നത് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ പായസം കഴിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതിലുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെയാണ് കൂടുതലും എടുക്കാറുള്ളത്. അപ്പോൾ ഏകദേശം ഇത് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതേ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതേ സംഭവമൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ പായസമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുത്തു നോക്കാം.
Thank you, thank you, thank you.
എങ്ങനെയുണ്ട് അച്ഛാ?
സൂപ്പർ.
സൂപ്പർ. നീ അമ്മ എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
നല്ലതാ മോളെ,
അത് തന്നെ ഞാനിപ്പോൾ ഓർത്തതേ ഉള്ളൂ അമ്മ അത് പറയുമായിരിക്കുമെന്ന്. അപ്പോൾ ഞങ്ങൾ ഈ പായസമൊക്കെ കുടിക്കട്ടെ. നല്ല സൂപ്പർ ടേസ്റ്റാണെന്ന് അമ്മയും അച്ഛനൊക്കെ പറഞ്ഞു.
നല്ല രുചിയുണ്ട്, കാണാൻ ഭംഗിയുണ്ട്.
അതെ, അപ്പോൾ അതെ അതെ. അപ്പോൾ ഞാൻ വളരെ കുറച്ചേ കഴിക്കത്തുള്ളൂ. എന്നാലും ഞാൻ കുറച്ചൊക്കെ ഞാൻ കഴിച്ചു നോക്കും കേട്ടോ. മധുരം കുറവാണെങ്കിൽ ഞാൻ കഴിച്ചു നോക്കും, അല്ലേ മധുരം കയറി നിൽക്കുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ അത് ശകലത്തിൽ ഒതുക്കി പോകുന്നത്. അപ്പോൾ മറ്റൊരു ദിവസമല്ല, അടുത്ത ദിവസം
ഞങ്ങൾ ഇതുപോലെ വരുന്നതായിരിക്കും.
വേറെ റെസിപ്പി ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ പോവാ.
അതുവരെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. അമ്മ അത് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്.
ആ
അമ്മ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാനും അമ്മയും എന്നും ഇങ്ങനെ തന്നെയാണോ എന്ന്.
പിന്നെ ഞങ്ങൾ എന്നും ഈ കൈ ഇങ്ങനെ കെട്ടി വെക്കും, ഒരിക്കലും അഴിക്കത്തില്ല ഞങ്ങൾ. കണ്ട, കുളിക്കുമ്പോഴും കിടക്കുമ്പോഴെല്ലാം ഈ കൈ കെട്ടിയാ കിടക്കുക കുളിക്കുമ്പോൾ.
ഈ അമ്മയുടെ ഒരു കാര്യം. അമ്മേ, എല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയാണോ ഇങ്ങനെ കാണിക്കുന്നത്, അതോ റിയലായിട്ട് നമ്മൾ ഇങ്ങനെ ആണോ എന്നാണ് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനൊരു അമ്മ തന്നെ പറയട്ടെ. അമ്മേ, എന്താ അമ്മേ?
ആ ഇങ്ങനെ തന്നെ ഞങ്ങളുടെ മരണം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും, ഒരു കുഴപ്പവും ഇല്ല.
അതെ അതെ അതെ, ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഈ ഒരു സ്നേഹത്തോടെ
എപ്പോഴും ഈ ഒരു കൈ എൻ്റെ കക്ഷത്തായിരിക്കും.
ഞങ്ങൾ ഈ ഒരു സ്നേഹത്തോടെ തന്നെ ഞങ്ങളിങ്ങനെ അടിച്ചു പൊളിച്ച് പോവുകയാണ്. അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.
ടാറ്റാ.